ഹലോ, അസ്സലാമു അലൈക്കും. സൈത്തുവിന്റെ 14-ാമത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, വെറും 4 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ വിചാരിക്കും പെട്ടെന്ന് തന്നെ വലിയ വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യണമെന്ന്. അപ്പോൾ ഇതിന്റെ പിന്നാലെ തന്നെ വലിയ വീഡിയോ വരുന്നുണ്ടെന്നെല്ലാം ഞാൻ ഷോർട്സിൽ പറയും. പക്ഷെ സത്യം പറഞ്ഞാൽ പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നു. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഈ ഓർഡേഴ്സും കുഞ്ഞു മക്കളെല്ലാം മാനേജ് ചെയ്യുന്നതിന്റെ ഇടയിൽ വോയിസ് ഓവർ കൊടുക്കാനും എഡിറ്റ് ചെയ്യാനോ ടൈം കിട്ടുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ ഓർഡറിലൊരു ദിവസം തന്നെയായിരുന്നു. ഒരു കല്യാണ ഓർഡർ ഉണ്ടായിന്, അത് 3 മണിക്കായിരുന്നു. പിന്നെ അതിന് മുമ്പായിട്ട് ഒരു 50, 100 അങ്ങനത്തെ ഒരു 2-3 ഓർഡർ വേറെ ഉണ്ടായിന്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ്. എന്തെല്ലാം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ചിക്കന്റെ അട ഉണ്ടായിന്, ഇറച്ചി അട ഉണ്ടായിന്, കായ അട ഉണ്ടായിന്, പിന്നെ അതുപോലെ തന്നെ വെജിറ്റബിൾ സമൂസ, ചിക്കൻ റോള്, ഇത്രയും സാധനങ്ങളുണ്ടായിന്. പിന്നെ കൽമാസും, കൽമാസ് ഫ്രോസൺ ആയിട്ടും പിന്നെ പൊരിച്ചതും 2 ടൈപ്പും ഉണ്ടായിന്. ഇതെല്ലാ ഐറ്റംസ് വേറെ വേറെ ആൾക്കാർക്കായതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ മോഡലും കാണിച്ചു തരുന്നത് കേട്ടോ. ഉണ്ടാക്കുമ്പോൾ എല്ലാം ഒരുമിച്ച് ഉണ്ടാക്കി വീഡിയോയിൽ എടുത്തെല്ലാം കവർ ചെയ്ത് സെറ്റ് ചെയ്ത് സെയിൽ ഡെലിവറി ചെയ്തതിന് ശേഷമാണല്ലോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മൊത്തത്തിൽ ഒന്നിച്ച് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ സൺഡേ കല്യാണ ഓർഡർ വന്നതുകൊണ്ട് വേറൊരു ഓർഡർ എടുക്കണ്ടെന്നായിരുന്നു നമ്മളെ തീരുമാനം കേട്ടോ. ബുദ്ധിമുട്ടാവൂലേ, എന്തായാലും ഇതിന്റെ പണി തന്നെ നന്നായിട്ടുണ്ടാവും, അപ്പോൾ അതിന്റെ ഇടയിൽ ഇതും കൂടി എടുത്തിട്ട് ബുദ്ധിമുട്ടാണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് എന്തായാലും വേണോ അല്ലെങ്കിൽ നിങ്ങളെ പ്രതീക്ഷ ഞാൻ ഇല്ലയെന്ന് പറഞ്ഞപ്പം പറഞ്ഞ്, അല്ല അങ്ങനെ പറയരുത്, നിങ്ങളെ സ്നാക്സ് ഒരു തവണ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഇല്ലാണ്ട് ഇന്ന് തന്നെ എന്തായാലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിന്, നിങ്ങൾക്ക് സൺഡേ ഇങ്ങനെ കല്യാണ ഓർഡർ ഉണ്ടാവും നമ്മളറിയില്ല, അല്ല എങ്ങനെയെങ്കിലായിട്ട് തരണമെന്നെല്ലാം പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെയെല്ലാം പറയുന്ന ആളോട് എങ്ങനെ ഇല്ലയെന്നറിയില്ല. അതുകൊണ്ടാണ് പിന്നെ ഈ എല്ലാ റിസ്ക്കും ഏറ്റെടുത്ത് തലയിൽ വെച്ചിന് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഉച്ച ഒരു 12 മണി 12:30 ആകുമ്പോഴേക്കന്നെ അതെല്ലാം കഴിഞ്ഞ്. നമ്മളീ മടക്കരന്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് ആ ഓർഡേഴ്സ് എല്ലാം ഉണ്ടായിന്. അതായത് നമ്മൾ ഈ ഭാഗം അറിയുന്നവർക്ക് മനസ്സിലാവും, ഇരിണാവ്, ചെറുകുന്ന്, പാപ്പനശ്ശേരി അങ്ങനത്തെ കുറച്ച് ഓർഡേഴ്സ് വന്നിട്ടാ. അപ്പം ആ ഒരു ഫ്രോസൺ ഐറ്റംസ് എല്ലാം കൽമാസ് ഫ്രൈ ചെയ്തതും ആ ഐറ്റംസ് എല്ലാം ഉച്ചക്ക് മുമ്പ് തന്നെ ഡെലിവറി ചെയ്ത് അൽഹംദുലില്ലാ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ മറ്റേ പരിപാടിക്ക് കിടക്കുന്നത് കല്യാണ ഓർഡറിൽ. അത് ഓൾറെഡി നമ്മൾ ഇന്നലെ എല്ലാം റെഡിയാക്കിക്കൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് വലിയ ഓർഡറാണ്, അതായത് 1000 പീസിന്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതന്ന് എന്തായാലും പെട്ടെന്ന് ആക്കിയാൽ തീരൂലല്ലോ, അത് 1-2 ദിവസം മുമ്പേ തുടങ്ങിയിട്ടുണ്ടായിന് അതിന്റെ ചെറിയ ചെറിയ വർക്കുകളെല്ലാം. അത് കായാടിയും, കായാടെന്ന് പറയുന്നത് മനസ്സിലായില്ല, ഉന്നക്കായനെന്ന് ഉദ്ദേശിക്കുന്നത്, കായാടിയും ചിക്കന്റെ അടയും നീ കാണുന്നത്, ഇറച്ചിയടന്റെ മോൾഡിലാക്കിയെടുത്തത് ചിക്കന്റെ അട, പിന്നെ വെജിറ്റബിൾ സമൂസ, ഈ 3 ഐറ്റംസാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെല്ലാം കല്യാണത്തിന് ഈ പെണ്ണൂട്ടാനോ അല്ലെങ്കിൽ ചെക്കന്റെ വീട്ടിൽ നിന്നെല്ലാം വരുന്നയാൾക്ക് കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. ഇതുപോലെ കോഫിന്റെ കൂടെ ഇങ്ങനത്തെ ഐറ്റംസ് ഒരുപാട് ആൾക്കാർ ബർഗർ ഷവർമെല്ലാം കൊടുക്കലുണ്ട്. പക്ഷെ ഇപ്പോഴാന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒരു നാടൻ ഐറ്റംസ് കുറച്ചുകൂടി എന്താ പറയുക നല്ല രീതിയിൽ കല്യാണം നടത്തുന്ന ആളാന്ന് തോന്നുന്നു ഇങ്ങനത്തെ വിലപിടിപ്പുള്ള ഐറ്റംസ് എല്ലാം കൊടുക്കലെന്ന് മേ ബി എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മളെ ഈ പരിസരത്ത് തന്നെയുള്ള മാട്ടൂല് എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള ഒരു കല്യാണ വീട്ടിലേക്കായിരുന്നു കേട്ടോ ഓർഡർ ഉണ്ടായിട്ടുണ്ടായത്. അപ്പോൾ ഒരു 3 മണിയാണ് അവർ ടൈം പറഞ്ഞത്. ഒരു 12, 12:30 മണി വരെ എനിക്ക് മറ്റുള്ള ഓർഡേഴ്സിൽ ഇല്ലതുകൊണ്ട് ഒരു 3 മണിയാകുമ്പോൾ ഇത് കൊടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിന്. എന്തായാലും ആയി വരുന്നുണ്ടായിന്. പക്ഷെ പറ്റിയ സമയത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. 3 മണിയെന്ന് പറഞ്ഞിട്ട് ആ 3 മണിയാകുമ്പോഴത്തേക്ക് തന്നെ അൽഹംദുലില്ലാ, നല്ല രീതിയിൽ ഡെലിവറി ചെയ്യാനും പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഫീഡ്ബാക്കും അവരുടെ അടുത്ത് നിന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ വെജിറ്റബിൾ സമൂസ 10 രൂപ, അത് ഫ്രൈ ചെയ്താലും ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിലും 10 രൂപയും. പിന്നെ ഈ ചിക്കന്റെ അടിയും കായ അടിയും അത് രണ്ടും 12 രൂപയായിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഈ ഫ്രോസൺ ഐറ്റംസ് എന്ന് പറയുന്നത് എല്ലിനും 1 രൂപ കുറച്ചിട്ടാണ് കൊടുക്കല്. അതായത് ഇപ്പോൾ ചിക്കൻ റോൾ 12 രൂപയൊക്കെ ഫ്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ 11 രൂപ ഫ്രൈ ചെയ്യാത്തതിന്, ആ ഒരു റേഞ്ചിലാണ് ഏകദേശം വെച്ചിട്ട് കൊടുക്കുന്നത്. ബീഫിന്റെ ഐറ്റംസിനെല്ലാം അത്യാവശ്യം വില കൂടും, ഒരു 13-14 റേഞ്ചിലാവും. കാരണം എന്ന് വെച്ചാൽ ബീഫിന് നന്നായിട്ട് വില ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കുന്നതിന്റെയും ഇതിന്റെ ഹാർഡ് വർക്കിന്റെ എല്ലാത്തിന്റെയും പൈസ നമുക്ക് ഇതിൽ നിന്ന് തന്നെയല്ലേ കിട്ടേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഈ സമൂസ ഷീറ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ് വീട്ടിൽ നിന്ന്, അല്ലാണ്ട് കടയിൽ നിന്ന് വാങ്ങുന്നതല്ല. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ബെറ്റർ നമ്മളതാണ് കസ്റ്റമേഴ്സ് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കല്യാണ ഓർഡേഴ്സിന്റെയും മറ്റുള്ള ഓർഡേഴ്സിന്റെ എല്ലാ വിശേഷങ്ങളും ഈ ഒരു 4 മിനിറ്റിലെ കുഞ്ഞു വീഡിയോയിൽ ഞാൻ മൊത്തത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എൻക്വയറീസോ എന്തുണ്ടെങ്കിലും ധൈര്യമായിട്ട് എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ.